കൊച്ചു കൂട്ടുകാരെ, ഉണ്ണീശോയ്ക്കൊരു പുൽക്കൂട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും Musaffah സെന്റ് പോൾസ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ക്രിസ്തുമസ് ആശംസകൾ. ഞാൻ കേറ്റ്ലിൻ മരിയ സുധി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം തിരുവചനം. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവനെ ഈശോ എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. മനുഷ്യരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനായി ഒരു രക്ഷകൻ വന്നു പിറക്കുമെന്ന് ആദ്യത്തെ സുവിശേഷ വാഗ്ദാനമാണിത്. പിതാവായ ദൈവം ഗബ്രിയേൽ ദേവദൂതൻ വഴി അയച്ച വചനത്തിന് മറിയം ആമീൻ പറഞ്ഞപ്പോൾ വചനമാകുന്ന ഈശോ മറിയത്തിന്റെ ഉദരത്തിൽ മാംസം ധരിച്ചു. ഈ 2025-ലെ ക്രിസ്മസിനും നമുക്കൊരുങ്ങണ്ടേ? നമ്മുടെ രക്ഷകനായ ഈശോ നമ്മുടെ ഹൃദയത്തിൽ വന്ന് പിറന്ന് ഈശോ നമ്മളിൽ വളർന്ന് പ്രകാശമാകുന്ന ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായി നമ്മുടെ ഹൃദയത്തെ നമുക്കൊരുക്കാം. ഇന്ന് ഈ ദിവസം 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ഉണ്ണീശോയ്ക്കൊരു കുഞ്ഞു ഉടുപ്പ് തയ്യാറാക്കാം. ജയ് ക്രൈസ്റ്റ്.
കൊച്ചു കൂട്ടുകാരെ, ഉണ്ണീശോയ്ക്കൊരു പുൽക്കൂട്.